ഫ്രണ്ട്സ്, miyaan vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സയൻസ് ക്വിസിന്റെ സബ് ജില്ല യു പി ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ വിജയിച്ച ആളുകൾക്കൊക്കെ അഭിനന്ദനങ്ങൾ. വിജയിച്ചവരൊക്കെ ഒന്ന് പേര് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, നാം വെബ്സൈറ്റുകൾ സന്ദർശിക്കാറുണ്ട്. സൈറ്റുകൾക്ക് മുമ്പിൽ എഴുതാറുള്ള ഒന്നാണ് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. ഇതിന്റെ ഉപജ്ഞാതാവ് ആരാണ്? Answer Tim Berners Lee. നമുക്ക് ചുറ്റുപാടും കാണാറുള്ളതും ഭക്ഷണമായും ഉപയോഗിക്കാറുള്ള ഒന്നാണ് കൂണുകൾ. കൂണുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മൈക്കോളജി. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പേരുള്ളത് ഏത് ഗ്രഹത്തിന്റെ വളയങ്ങൾക്കാണ്? Answer Neptune. നാലാമത്തെ ചോദ്യം, പുകയിലയിൽ നേരിയ അളവിൽ റേഡിയോ ആക്റ്റീവ് മൂലകം അടങ്ങിയിട്ടുണ്ട്. പുകയിലയിൽ അടങ്ങിയിട്ടുള്ള റേഡിയോ ആക്റ്റീവ് മൂലകത്തിന്റെ പേരെന്ത്? Answer polonium. അഞ്ചാമത്തെ ചോദ്യം, The Book of Indian Birds പ്രശസ്തനായൊരു പക്ഷി നിരീക്ഷകൻ എഴുതിയ പുസ്തകമാണ്. അദ്ദേഹത്തിന്റെ പേര്? ഡോക്ടർ സലീം അലി. നമുക്ക് സുപരിചിതമായൊരു പൂവ് അറിയപ്പെടുന്നത് ചൈന റോസ് എന്ന പേരിലാണ്. ഏതാണ് ആ പൂവ്? ചെമ്പരത്തി. ഡി ഡി ടി പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാരക ദോഷഫലങ്ങളെക്കുറിച്ചും പക്ഷികൾ പാടാതാവുന്ന ഒരു ലോകത്തെക്കുറിച്ചും മുന്നറിയിപ്പ് തരുന്ന ഒരു കൃതിയാണ് മൂകവസന്തം, സൈലന്റ് സ്പ്രിംഗ്. ഇതിന്റെ കർത്താവാര്? Rachel Carson. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബിന്റെ ദുരന്തഫലങ്ങൾ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവർ അറിയപ്പെടുന്നത് ഒരു പ്രത്യേക പേരിലാണ്. ഏതാണ് ആ പേര്? ഹിബാകുഷ. ഒൻപതാമത്തെ ചോദ്യം, ഗ്ലാസ് നമുക്ക് സുപരിചിതമാണ്. മണ്ണുരുക്കി ഗ്ലാസ് ഉണ്ടാക്കുന്ന വിദ്യ ആദ്യമായി വികസിപ്പിച്ചത് ഏതു രാജ്യക്കാരാണ്? Answer Egypt. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് മനുഷ്യനിർമ്മിതമായ ആദ്യ ഉപഗ്രഹം സോവിയറ്റ് യൂണിയൻ വിക്ഷേപിക്കുന്നത്. ഈ ഉപഗ്രഹത്തിന്റെ പേര് എന്തായിരുന്നു? Answer Sputnik one. നാം സൗരയൂഥത്തെ പറ്റി പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിലാണ്? Answer Milky Way. ജ്യോതിശാസ്ത്രം ലോകത്ത് ഒരിടത്തും വേണ്ടത്ര വളർച്ച പ്രാപിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ കേരളീയ ജ്യോതിശാസ്ത്രജ്ഞന്മാരിൽ അഗ്രഗണ്യനായ ഒരു ജ്യോതിശാസ്ത്രജ്ഞൻ എഴുതിയ ജ്യോതിശാസ്ത്ര ഗ്രന്ഥമാണ് തന്ത്രസംഗ്രഹം. കേരളീയ ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ മുഖ്യസ്ഥാനം അലങ്കരിക്കുന്ന ഇതിന്റെ കർത്താവാര്?
ആൻസർ നീലകണ്ഠ സോമയാജി. അടുത്ത ചോദ്യം, ഈയിടെ വാർത്തകളിൽ സ്ഥാനം പിടിച്ച ഒന്നാണ് ഐരാവത്. എന്താണത്? A I super computer. പതിനാല്, മനുഷ്യനെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ. ഈ രോഗം പരത്തുന്ന രോഗകാരി ആരാണ്? Answer bacteria. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിക്ഷേപിച്ച ബഹിരാകാശ വിക്ഷേപണ വാഹനമായ വോയേജർ വൺ ഈയിടെ വാർത്തകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇത് വിക്ഷേപിച്ച ബഹിരാകാശ സംഘടന ഏതാണ്? നാസ. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമാണ് മെർക്കുറി ബാരോമീറ്റർ. ആരാണ് ഇത് കണ്ടുപിടിച്ചത്? ആൻസർ ടോറിസെല്ലി. പൂവുകളെ കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആന്തോളജി. നമുക്ക് സുപരിചിതമായ ഒരു ഫലത്തിന്റെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫറ ഇൻഡിക്ക. ഏതാണ് ആ ഫലം? മാങ്ങ. ലോകപ്രശസ്തനായൊരു ശാസ്ത്രജ്ഞന്റെ ആത്മകഥയാണ് ഒരു തത്വചിന്തകന്റെ ജീവിതത്തിൽ നിന്നുള്ള ഭാഗങ്ങൾ. ആരാണ് ആ ശാസ്ത്രജ്ഞൻ? ഉത്തരം ചാൾസ് ബാബേജ്. നാരകത്തിന്റെ ഇലകളിൽ കാണുന്ന മഞ്ഞപ്പൊട്ടുകൾ എന്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? മഗ്നീഷ്യം. ടൈബ്രേക്കർ ചോദ്യം. മനുഷ്യ ശരീരം കീറി നോക്കി മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളുടെ ചിത്രങ്ങൾ വരച്ച് ശരീരശാസ്ത്രത്തിന് മികച്ച സംഭാവന നൽകിയ ഇറ്റാലിയൻ ചിത്രകാരൻ? Leonardo da Vinci. പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖ ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer cosmology. Ozone കവചം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി? Answer stratosphere. ആകാശത്തിൽ ഉയർന്ന തലങ്ങളിൽ വെളുത്ത തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സിറസ് മേഘങ്ങൾ. നാം മുട്ട കഴിക്കാറുണ്ടല്ലോ. എന്നാൽ മുട്ടയിൽ അടങ്ങിയിട്ടില്ലാത്ത വൈറ്റമിൻ ഏതാണ്? Vitamin C.